പരിശുദ്ധ ഇസ്ലാം അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിക്കണം എന്ന് പഠിപ്പിക്കുന്ന ഒരു മതമാണ്. അമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ്, അനുഗ്രഹം എടുത്തു പറയണം എന്ന് ഖുർആൻ തന്നെ പറഞ്ഞു. ദുഃഖങ്ങൾ പ്രകടിപ്പിക്കാൻ പാടില്ലെന്നാണ് ഇസ്ലാമിക തത്വം. അതുകൊണ്ടാണ് ഏത് മുസീബത്ത് വന്നാലും അള്ളാഹുവിൽ അർപ്പിച്ച് ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് പറയുന്നവർക്ക് ധാരാളം അനുഗ്രഹം നൽകുമെന്ന് ഖുർആൻ പറഞ്ഞു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും കൂടെയുള്ളവരെയും ഫിർഔനിൻ്റെ മർദ്ദനങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തിയ ദിനം അതാണ് ആശൂറ. ആ ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നോമ്പനുഷ്ഠിക്കുകയും മറ്റുള്ളവർക്ക് നോമ്പനുഷ്ഠിക്കാൻ പ്രചോദനം നൽകുകയും ചെയ്തിട്ടുണ്ട്. ജൂതന്മാരും അതേ ദിവസം നോമ്പനുഷ്ഠിക്കുന്നു എന്നതിനാൽ മുഹറം 9-ന് കൂടി നോമ്പ് സുന്നത്താക്കി അവരുമായി ആശയപ്പൊരുത്തമില്ല എന്നത് പ്രകടിപ്പിക്കുന്നുണ്ട്. മുഹറം 11-നും നോമ്പെടുക്കൽ സുന്നത്തുണ്ടെന്ന് ചില ഹദീസുകളിൽ വന്നതിനാൽ പണ്ഡിതന്മാർ 11-നും നോമ്പെടുക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേപോലെ മുഹറം മാസം പവിത്രമാസമായതുകൊണ്ട് 1 മുതൽക്ക് തന്നെ നോമ്പ് പ്രത്യേകം സുന്നത്തുള്ളതും സൽക്കർമ്മം കൊണ്ട് ധന്യമാക്കുകയും ചെയ്യേണ്ട മാസമാണ്. കിരാതമർദ്ദനങ്ങൾ നടത്തിയ ഒരു അക്രമിയിൽ നിന്ന് പാവപ്പെട്ട ജനങ്ങളെയും നേതൃത്വം നൽകിയ മൂസാ നബി അലൈഹി ഇസ്ലാമിനെയും രക്ഷപ്പെടുത്തി എന്നതിൻ്റെ ഒരു അനുസ്മരണമാണ് ആശൂറ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരമകൻ മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ കൊല്ലപ്പെട്ടതിൻ്റെ പേരിൽ ഷിയാക്കൾ ചില പരിപാടികൾ ആസൂത്രണം ചെയ്ത് നടത്താറുണ്ട്. അതിന് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ പിന്തുണയില്ല. അത് അള്ളാഹുവിൻ്റെ വലിയ പ്രതിഫലം കിട്ടി ഷഹീദാകാനുള്ള ഒരു ഭാഗ്യം മഹാനവറുകൾക്ക് ലഭിച്ചു എന്നതാണ് അതിനെ സംബന്ധിച്ച് സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരുടെ കാഴ്ചപ്പാട്. അതിൻ്റെ പേരിൽ ദുഃഖാചരണം നടത്തുകയും അതുപോലെ പല കോപ്പിരാട്ടികളും കാട്ടിക്കൂട്ടലുകളും ഒക്കെ നടത്തുന്ന ഷിയാക്കൾ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരുദ്ധ ചേരിയിലുള്ളവരാണ്. അഹ്ലുസുന്നത്തി വൽ ജമാഅ അതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് യാതൊരു പരിപാടികളും സംഘടിപ്പിക്കൽ ലോകത്തെവിടെയും പതിവില്ല. നാം സുന്നത്ത് ജമാഅത്തെ മുറുകെ പിടിച്ചുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം നിർദ്ദേശിച്ച അമലുകൾ എടുത്തുകൊണ്ടും നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങൾ നടത്തണം. ആശൂറായിന് സുർമയിടുന്നത് വരെ തെറ്റാണെന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അത് ഹുസൈൻ റളിയല്ലാഹുവിൻ്റെ വിരുദ്ധ ചേരിയിലുണ്ടായിരുന്ന കക്ഷികളെ പിന്തുടരലായതുകൊണ്ടാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ ആക്ഷേപിക്കുന്നതും അതുപോലെ സഹാബികളിൽ വെച്ച് ആരാക്ഷേപിക്കുന്നു നബിതങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കാതിരിക്കുന്നതും ഒരു മുഅ്മിനായ മനുഷ്യന് ചേർന്ന പണിയല്ല. അതിനാൽ പണ്ഡിതന്മാർ അംഗീകരിച്ച കാര്യങ്ങൾ മാത്രം നിർവഹിച്ചുകൊണ്ടാണ് നാം ആശൂറയിനെ കൊണ്ടാടേണ്ടത്. ആശുറാഇൻ്റെ ദിവസം കുടുംബത്തിൽ വിശാലത ചെയ്യുന്നത് പുണ്യമാണെന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. മറ്റു പല പരിപാടികളും അത് തെറ്റായ ആശയങ്ങളാണെന്നും അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ലെന്നും ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നല്ലത് മാത്രം ചെയ്ത് സൽക്കർമ്മങ്ങളെ കൊണ്ട് ഇത്തരം പുണ്യദിനങ്ങളെ ധന്യമാക്കാൻ എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.